അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ റെസിപ്പി മുട്ടയും നമുക്ക് മുട്ടയും സവാളയും വെച്ചിട്ട് തന്നെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ റെസിപ്പി നിങ്ങൾക്ക് കുട്ടികൾക്ക് സ്കൂളിലെ ലഞ്ചായിട്ട് കൊടുത്തുവിടാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാം. അത്രയ്ക്ക് അടിപൊളിയാണ്. അതും പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. നമുക്ക് സ്കൂളിലൊക്കെ കുട്ടികൾക്ക് കൊടുത്തു വിടുമ്പോഴത്തേക്ക് പെട്ടെന്ന് സമയമൊന്നും കിട്ടിയില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. നിങ്ങൾ ഇത് എന്തായാലും ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ ചെയ്യുക. അപ്പോൾ റെസിപ്പി അറിയാൻ വേണ്ടി കൂട്ടുകാരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഒരു അഞ്ച് സവാള കേട്ടോ, ചെറിയ അഞ്ച് സവാളയാണ്. ചെറിയ അഞ്ച് സവാള നമ്മൾ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ ഈ അഞ്ച് സവാള നമുക്ക് ഒന്ന് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു പാൻ അടുപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പാൻ ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്ന ശേഷം നമുക്ക് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നു അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. നമുക്ക് സവാള ഇട്ട് കൊടുത്ത് ലോ ഫ്ലെയിമിൽ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴന്നൊന്നും കിട്ടണ്ട. ഈ ഒരു പരുവാകുമ്പത്തേക്ക് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ അതിന് നമ്മളൊരു നാല് മുട്ട ഇവിടെ എടുത്തിട്ടുണ്ട്. നാല് മുട്ട നമുക്ക് ഒന്ന് പൊട്ടിച്ച് ഒഴിക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഒരു ചെറിയ ബൗൾ മൈദാപ്പൊടിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടിയോ അരിപ്പൊടിയോ ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ മൈദാപ്പൊടിയാണ് ചേർക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കാൽ ടീസ്പൂൺ ഗരം മസാലയാണ്. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പൊടി ഐറ്റംസ് എല്ലാം ചേർത്ത ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പാകത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പാണ്. ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം.
അപ്പൊ നമ്മൾ നേരത്തെ സവാള വഴറ്റി അതേ പാൻ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം നമുക്ക് പാനിലൊന്ന് ചുറ്റി ചുറ്റിച്ചു കൊടുക്കാം. അപ്പൊ എണ്ണ ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് ആണ്. നമുക്കിതൊന്ന് നിരത്തി എല്ലാ ഭാഗത്തൊന്നും ആക്കി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പൊ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഒരു ഭാഗം ഒന്ന് ഒരു ഭാഗം ഒന്ന് നന്നായി കുക്കായി വന്നു. നമ്മളൊരു പ്ലേറ്റ് എടുത്തിട്ട് ഇതൊന്ന് മറിച്ചിടുന്നുണ്ട്. അപ്പൊ ഇനി നമുക്ക് അടുത്ത ഭാഗം കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. നമ്മളെ പ്ലേറ്റിൽ നിന്ന് അതുപോലെ തന്നെ നമ്മളെ പാനിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അതുപോലെ തന്നെ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കുക്കാക്കി എടുക്കുന്നുണ്ട്. അപ്പൊ നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ട വെച്ചുള്ള ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ലഞ്ച് നമ്മൾ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അടിപൊളിയായിട്ട് നിങ്ങൾ കുട്ടികൾക്ക് എന്തായാലും തയ്യാറാക്കി കൊടുക്കണം. അവർക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. അപ്പൊ നിങ്ങൾ ഇത് ഇതുവരെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും തയ്യാറാക്കാൻ മറക്കില്ലല്ലോ. അപ്പൊ നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അടിപൊളി. കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കാൻ എന്തായാലും ഇഷ്ടപ്പെടും. ഞാൻ ഹൺഡ്രഡ് പെർസെന്റേജ് പറയുകയാണ്. നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് ലഞ്ചായിട്ടൊക്കെ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ എന്തായാലും ഫുൾ ഇത് അവർ കഴിച്ചു തീർക്കും. നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യം ഇത് തയ്യാറാക്കി നോക്കുക. അപ്പൊ കൂട്ടുകാരെ, ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ bell icon all option enable ചെയ്യുക മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം താഴെ ഫീഡ്ബാക്ക് ആയിട്ട് അറിയിക്കണേ. ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും എത്താം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.